നമസ്കാരം. പാകിസ്ഥാൻ സേനയ്ക്ക് ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നും ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തി പാകിസ്ഥാനിൽ നിന്നും വേർപിരിയാൻ ധീരമായ നീക്കങ്ങൾ നടത്തുകയാണെന്നും പ്രമുഖ ബലൂച്ച് നേതാവായ മിർയാർ ബലൂച്ച്. റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പാകിസ്ഥാൻ സൈന്യത്തിന് മേഖലയിൽ നിയന്ത്രണം നഷ്ടമായെന്നും നേതാക്കൾ അവകാശപ്പെട്ടു. സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിക്കാനും പിന്തുണ നൽകാനുമായി ഇന്ത്യയോടും ഐക്യരാഷ്ട്ര സംഘടനയോടും ബലൂച്ച് നേതാക്കൾ അഭ്യർത്ഥിച്ചു. ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉടൻ പിൻവലിക്കാനും നേതാക്കൾ ആവശ്യപ്പെട്ടു. ബലൂചിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ലെന്നും പാകിസ്ഥാൻ സൈന്യത്തിന് രാത്രിയായാൽ ക്വറ്റ വിട്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നും ബലൂച്ച് നേതാക്കൾ പറയുന്നത്. സുരക്ഷാ ഭയം കാരണം ബലൂചിസ്ഥാനിൽ പാക് സൈന്യം വൈകിട്ട് 5 മണി മുതൽ പുലർച്ചെ 5 മണി വരെ പട്രോളിംഗ് ഒഴിവാക്കിയിരിക്കുകയാണ്. മേഖലയുടെ 70-80% നിയന്ത്രണം പാകിസ്ഥാന് നഷ്ടപ്പെട്ടുവെന്നും മറ്റൊരു ബലൂച്ച് നേതാവായ റസാഖ് ബലൂച്ച് അവകാശപ്പെട്ടു. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന അടിച്ചമർത്തലുകളും അതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനവും ചൂണ്ടിക്കാട്ടിയാണ് മിർയാർ ബുധനാഴ്ച സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് പ്രഖ്യാപനം. ബലൂചിസ്ഥാൻ തങ്ങളുടെ ദേശീയവിധി പുറപ്പെടുവിച്ചുവെന്നും ഇനി ലോകത്തിന് മൗനമാചരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയുടെയും ആഗോള സമൂഹത്തിന്റെയും അംഗീകാരവും പിന്തുണയും ആവശ്യപ്പെടുകയും ചെയ്തു. ബലൂചിസ്ഥാനിലെ ജനങ്ങളെ പാകിസ്ഥാന്റെ സ്വന്തം ജനത എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളും മാധ്യമങ്ങളും യൂട്യൂബർമാരും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. പാക് അധീന കാശ്മീർ തിരികെ ലഭിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച മിർയാർ മേഖല വിട്ടുപോകാൻ പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ തെക്കുപടിഞ്ഞാറൻ പ്രവിശ്യയാണ് ബലൂചികൾക്ക് ഭൂരിപക്ഷമുള്ള ബലൂചിസ്ഥാൻ. അതേസമയം ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന് സ്വന്തം മണ്ണിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ 14 പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. പാക് സൈനിക വാഹനം കുരുബോംബ് സ്ഫോടനത്തിൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഇവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. അതേസമയം പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഏറെ നാളായി സംഘർഷ മേഖലയാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാന്റെ തെക്കുപടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രവിശ്യയാണ് ഇത്. പാകിസ്ഥാൻ ഭരണകൂടവും സൈന്യവും പല പൗരാവകാശ ലംഘനവും അവിടെ നടത്തുന്നുണ്ടെന്ന് ആരോപിച്ച് സ്വതന്ത്ര രാജ്യത്തിനായി പല പ്രക്ഷോഭങ്ങളും നടന്നയിടമാണ്. പാക് സൈന്യത്തിന് ഏറെ തലവേദനയുണ്ടാക്കുന്ന സംഘടനയാണ് ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. സമീപകാലത്ത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പലതവണ പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിച്ചപ്പോഴും ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോഴും പാകിസ്ഥാൻ ഉടനടി പ്രതികരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ നടന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തോടെ ഇതുവരെ പാക് സൈന്യമൊന്നും പ്രതികരിച്ചിട്ടില്ല.
ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി ഒരു പ്രത്യേക രാജ്യമാക്കണമെന്ന് വാദിക്കുന്ന സായുധ സംഘടനയാണ് BLA. April 15-ന് പോലീസ് ട്രക്കിന് നേരെ BLA നടത്തിയ ബോംബാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.